തളാപ്പിലെ ഒരു വീട്ടിൽ നിന്നാണ് ഇയാളെ പിടികൂടിയതെന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്.
ഇത്തരത്തിൽ പിടികൂടി എന്ന വിവരം കൂടി നമുക്ക് ലഭിക്കുന്നത്. പോലീസ് കമ്മീഷണർ
ഓടിക്കയറിയ വീടാണോ മറ്റെന്തെങ്കിലും ബന്ധമുണ്ടോ എന്നതടക്കമുള്ള വിവരങ്ങൾ ലഭിക്കേണ്ടിയിരിക്കുന്നു. വലിയ വീഴ്ചയുടെ, ഗുരുതരമായ അനാസ്ഥയുടെ വലിയ ആശങ്കയ്ക്കിടയിലും വലിയ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള, ഇനിയും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ടായിരുന്ന ഗോവിന്ദച്ചാമി എന്ന കൊടും കുറ്റവാളിയെ ജയിൽ ചാടി ഇത്രയും മണിക്കൂറുകൾക്ക് ശേഷം കണ്ണൂർ നഗരത്തിൽ നിന്ന് തന്നെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞു എന്ന ആശ്വാസത്തിന്റെ വാർത്തയാണ് ഈ സമയം ലഭിക്കുന്നത്. ഗോവിന്ദച്ചാമിയെ കണ്ണൂരിൽ നിന്ന് തന്നെ, കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ചാടിയ ഗോവിന്ദച്ചാമിയെ തളാപ്പിലെ വീട്ടിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി NK Shiju ചേരുന്നു. ഷിജു, പറയൂ.
DCC office പരിസരത്തുള്ള തളാപ്പിലെ ഒരു വീട്ടിനകത്ത് ഇയാൾ ഒളിച്ചിരിപ്പുണ്ട് എന്ന് പോലീസിന് വിവരം ലഭിക്കുകയും ഇവിടേക്ക് എത്തി. അതായത് ആദ്യം പോലീസിന് ലഭിച്ച വിവരം DCC ഓഫീസിന് പുറകിൽ ചായക്കടക്ക് പുറകിലായി ഒരാൾ നിൽക്കുന്നു എന്ന വിവരമായിരുന്നു പ്രദേശവാസികൾ നൽകിയത്. പക്ഷെ പോലീസ് എത്തുമ്പോഴേക്കും ഇയാളെ കണ്ടില്ല. പിന്നീട് അവിടെ ഒരു വീട്ടിൽ ഒളിച്ചിരുന്ന നിലയിലാണ് പോലീസ് കണ്ടെത്തിയത് എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതായത് ഇയാളെ പിടികൂടിയ സംഘത്തിലുള്ള പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരമാണ് തളാപ്പിലെ ഒരു വീട്ടിൽ നിന്നാണ് ഗോവിന്ദച്ചാമിയെ പിടികൂടിയത്. അല്പസമയത്തിനകം അതിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാക്കാൻ കഴിയും. എന്തായാലും ഈ ഗോവിന്ദച്ചാമി പിടിയിലായി എന്ന് സ്ഥിരീകരിക്കുന്നു. പിടികൂടിയ സംഘത്തിലുള്ള അന്വേഷണ സംഘത്തിലുള്ള ഉദ്യോഗസ്ഥൻ പറയുന്നു തളാപ്പിലെ ഒരു വീട്ടിൽ വെച്ചാണ് ഇയാളെ പിടികൂടിയതെന്നാണ്.
ശരി ഷിജു, കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക. സജിൻ തുടരുന്നുണ്ട് നമുക്കൊപ്പം. സജിൻ, പ്രേക്ഷകരോടുകൂടി പറയാം, പ്രേക്ഷകരും വലിയ ആശങ്കയിലായിരുന്നു, കേരളം ആകെ വലിയ ആശങ്കയിലായിരുന്നു. കേരളത്തിന് നൽകാൻ കഴിയുന്ന, കേരളത്തിലെ സ്ത്രീകൾക്കും കേരളത്തിലെ അമ്മമാർക്കും നൽകാൻ കഴിയുന്ന ഈ മണിക്കൂറിലെ, ഈ മിനിറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം, സൗമ്യയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ ഗോവിന്ദച്ചാമി എന്ന കൊടും കുറ്റവാളിയെ ജയിൽ ചാടി ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം കണ്ണൂരിൽ നിന്ന് തന്നെ പോലീസിന് പിടികൂടാൻ കഴിഞ്ഞിരിക്കുന്നു. തളാപ്പിലെ ഒരു വീട്ടിൽ നിന്നാണ് പിടികൂടിയിരിക്കുന്നത്. ടൗൺ പോലീസ് സ്റ്റേഷനിലേക്കോ ജയിലിലേക്കോ എങ്ങോട്ടേക്കായിരിക്കുമെന്നറിയില്ല, അതോ ഇനി മറ്റ് ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിലേക്കാണോ എന്നറിയില്ല. എത്രയും വേഗം ഗോവിന്ദച്ചാമിയെ എത്തിക്കുമെന്നാണ്. DCC ഓഫീസിന് പരിസരത്ത് ഇയാളെ ദൃക്സാക്ഷികൾ കാണുകയും ആ വിവരം ലഭിക്കുകയും പിന്നീട് തൊട്ടടുത്തുള്ള ഒരു വീട്ടിൽ ഒളിച്ചിരിക്കുന്ന നിലയിൽ, തളാപ്പിലെ ഒരു വീട്ടിൽ ഒളിച്ചിരിക്കുന്ന നിലയിലാണ് ഗോവിന്ദച്ചാമിയെ പോലീസിന് പിടികൂടാനായത്. സജിൻ തുടരുന്നുണ്ട്. സജിൻ പറയൂ.
അബ്ജോദ്, എന്തായാലും വളരെ ആശ്വാസകരമായ വാർത്ത. മണിക്കൂറുകളുടെ തിരച്ചിലിനൊടുവിൽ ഗോവിന്ദച്ചാമി Kerala പോലീസിന്റെ പിടിയിലായിരിക്കുകയാണ്. ഏതാണ്ട് 4 മണിക്കൂറോളം നീണ്ട തെരച്ചിൽ. വിവരമറിഞ്ഞത് കൃത്യം 5 മണിയോടെയാണ്. 4:15 ഇയാൾ ജയിൽ ചാടിയെന്നാണ് പോലീസ് വൃത്തങ്ങൾ, ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞു. പക്ഷേ 1:15 ഇയാൾ ചാടിയെന്ന് നേരത്തെ CCTV ദൃശ്യങ്ങളിൽ പറഞ്ഞു. പക്ഷേ 4:15 ഇയാൾ ജയിൽ ചാടുന്നു. 5 മണിയോടെ ഇയാൾക്കായുള്ള തെരച്ചിൽ ജയിൽ അധികൃതർ തുടങ്ങുന്നുണ്ട്. ഇയാൾ ജയിൽ പരിസരത്ത്, അതായത് ഫെൻസിങ്ങിന് സമീപത്തെ മതിലിൽ ഒരു തുണി കെട്ടിയുണ്ടാക്കിയ വടം കാണുന്നു. അങ്ങനെ ഒരു ജയിൽ ചാട്ടം പോലീസിന് വ്യക്തമാക്കുന്നു, ജയിൽ അധികൃതർ വ്യക്തമാക്കുന്നു. പിന്നീട് ഇക്കാര്യം ഈ ലോക്കൽ പോലീസിന് വിവരം അറിയിക്കുന്നു, കണ്ണൂർ ടൗൺ പോലീസിന് വിവരം അറിയിക്കുന്നു. പിന്നീട് നടത്തിയ കൃത്യം 7 മണി മുതൽ നടത്തിയ വ്യാപക തെരച്ചിൽ, അത് കണ്ണൂർ നഗരത്തിന്റെ എല്ലാ ഇടങ്ങളിലും അടച്ച് അരിച്ചു പെറുക്കിയുള്ള ഒരു തെരച്ചിലായിരുന്നു. ആ പോകാനുള്ള എല്ലാ സാധ്യതകളും പരിശോധിച്ചിരുന്നു. റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റാൻഡ് തുടങ്ങിയ പൊതു ഇടങ്ങൾ, ഒപ്പം തന്നെ ഈ കണ്ണൂർ നഗരത്തിൽ ഒളിച്ചിരിക്കാൻ സാധ്യതയുള്ളൂ. കാരണം 5 കിലോമീറ്റർ, ഏതാണ്ട് 5 കിലോമീറ്റർ ചുറ്റളവിലാണ് കണ്ണൂർ നഗരത്തിൽ നിന്ന് ഏതാണ്ട് 4 കിലോമീറ്റർ അപ്പുറത്താണ് ഈ ജയിലുള്ളത്, സെൻട്രൽ ജയിലുള്ളത്. അവിടെ നിന്ന് പുലർച്ചെ ഇയാൾ
ഗോവിന്ദചാമി പിടിയിലായിരിക്കുന്നു.
ജയിലിൽ നിന്ന് 4 കിലോമീറ്റർ ഇപ്പുറം ഇയാൾ എങ്ങനെ നഗരത്തിനകത്ത് ഒളിച്ചിരിക്കുന്നു എന്നതിൽ പോലീസിന് വലിയ സംശയമുണ്ടായിരുന്നു.
തളാപ്പിലെ
അതിനാൽ തന്നെ അവിടെ നിന്ന് എങ്ങനെ ഇയാൾ രക്ഷപ്പെടുന്നു എന്നതിലായിരുന്നു.
സജിനാണ് വിവരങ്ങൾ ശേഖരിച്ച് നൽകിക്കൊണ്ടിരിക്കുന്നത്. തളാപ്പിലെ ഒരു വീട്ടിൽ നിന്നാണ് ഗോവിന്ദച്ചാമിയെ പിടികൂടിയത്. കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. സംശയകരമായ നിലയിൽ ഇയാളെ കണ്ടപ്പോൾ നാട്ടുകാരായ രണ്ടുപേർ വിവരം അന്വേഷിച്ചു. ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ വിവരം ഏറ്റവും ആദ്യം അറിയുന്നത് കണ്ണൂരിലാണ്. പ്രേക്ഷകരിലേക്ക്, കേരളത്തിലേക്ക് ഏറ്റവും ആദ്യം വിവരം നൽകിയത് ഏഷ്യാനെറ്റ് ന്യൂസാണ്. ഈ ചോദ്യം ചോദിച്ചപ്പോൾ വളരെ വേഗം നടന്നു നീങ്ങി. ഒരു കൈയുടെ ഒരു ഭാഗമില്ലെന്ന് ദൃക്സാക്ഷികൾ തിരിച്ചറിഞ്ഞു. തലയിൽ ഒരു ഭാണ്ഡക്കെട്ട് പോലെ എന്തോ ഉണ്ടായിരുന്നു താനും. അതിവേഗം നടന്നു നീങ്ങിയ ഇയാൾ പിന്നീട് ഓടുകയായിരുന്നു. ഉടൻ തന്നെ പോലീസിനെ ഈ ദൃക്സാക്ഷി വിവരമറിയിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഗോവിന്ദസ്വാമിയെ പിടികൂടാനായത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന്, അതിസുരക്ഷാ ജയിലിൽ നിന്ന്, അതിസുരക്ഷാ സെല്ലിൽ നിന്ന് അനായാസം ജയിൽ ചാടി രക്ഷപ്പെട്ട ഗോവിന്ദസ്വാമിയെ ഒടുവിൽ കണ്ണൂർ നഗരത്തിൽ നിന്ന് തന്നെ തളാപ്പിലെ ഒരു വീട്ടിൽ നിന്ന് പോലീസ് പിടികൂടിയിരിക്കുന്നു. ടൗൺ പോലീസ് സ്റ്റേഷനിലേക്ക് അല്പസമയത്തിനകം എത്തിക്കുമെന്നാണ് തോന്നുന്നത്.